ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കൊഴുക്കട്ട ശനിയും ഒപ്പം ബഥാനിയയിലെ വിരുന്നുമാണ് വിഷയമായിട്ട് വരിക. നാൽപ്പതാം വെള്ളി കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ചയാണ് കൊഴുക്കട്ട ശനിയാഴ്ചയായിട്ട് കണക്കാക്കപ്പെടുക. കേരളസഭയിൽ പ്രത്യേകിച്ചും തൃശ്ശൂർ ഭാഗത്താണ് ഈ ആചാരം കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നോമ്പ് മുറിക്കുന്നതിൻ്റെ നാൽപ്പത് ദിവസം നോമ്പ് കഴിഞ്ഞ് നോമ്പ് മുറിക്കുന്നതിൻ്റെ ഭാഗമായും വലിയ ആഴ്ചയിലേക്ക് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്ന തീവ്രമായ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന മുന്നോടിയുമായിട്ടാണ് കൊഴുക്കട്ട ശനിയെ കാണുക. കൊഴുക്കട്ട എന്ന വാക്ക്, കൊഴു എന്ന് പറയുന്നത് മഴു എന്നാണ് പറയുക. അപ്പോൾ നോമ്പ് മുറിക്കാനായിട്ടുള്ള ഒന്നായിട്ടാണ് കൊഴുക്കട്ടയെ കാണുക. ബഥാനിയയിലെ ഈശോ വന്നപ്പോൾ മറിയം മർത്ത പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു പലഹാരമായിട്ടാണ് ഇതിനെ പാരമ്പര്യത്തിൽ കാണുക. ബഥാനിയയിലെ ഈശോയ്ക്ക് പ്രിയപ്പെട്ട ഭവനമായിരുന്നു ലാസറിൻ്റെയും സഹോദരിമാരുടെയും ഭവനം. അവിടെ നിന്നാണ് ഈശോ ജെറുസലേമിലേക്ക് രാജകീയമായ പ്രവേശനം നടത്തുക. സുഗന്ധ തൈലം കൊണ്ട് ഈശോയുടെ പാദം കഴുകുന്ന പ്രവൃത്തിയെ കണ്ട് യൂദാസ് വിമർശിക്കുന്നുണ്ട്. വചനം പറയുക, അവന് കള്ളനായിരുന്നുകൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നു കൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞതെന്നാണ്. നമ്മുടെ സ്വാർത്ഥപരമായ ആഗ്രഹങ്ങൾക്ക്, താല്പര്യങ്ങൾക്ക് മറ്റുള്ളവരെ വിമർശിക്കുകയും മറ്റുള്ളവരെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന കുറ്റങ്ങൾ പറയുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അതിനെ നാം ഒഴിവാക്കിക്കൊണ്ട് യേശുവിന് സ്വീകാ ഈശോയ്ക്ക് സ്വീകാര്യമായ ഒരു നല്ല ജീവിതമാക്കുവാനായിട്ട്, ഈശോയ്ക്ക് സ്വീകാര്യമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഈ നോമ്പിലൂടെ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ദൈവമേ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.